കഴിഞ്ഞ ഒക്ടോബറിൽ Canton Fair കാണാൻ വേണ്ടിയിട്ട് ചൈനയിൽ പോയിരുന്നു. ആ യാത്രയിൽ ഞാൻ കണ്ട ചൈനയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാന അജണ്ട. പലപ്പോഴും നമ്മളിങ്ങനെ കേൾക്കാറുണ്ട്, ചൈന ഒരുപാട് വികസിച്ചു, ഒരുപാട് മുന്നേറി, ഒരുപാട് മാറി എന്നൊക്കെ. പക്ഷേ നമ്മുടെ നാട്ടിൽ അത് നേരിട്ട് കാണാൻ സാധിച്ചിട്ടുള്ള ആൾക്കാർ വളരെ കുറവായിരിക്കും. മുൻപ് അവിടെ പോയവരൊക്കെ ചൈന ഒരു അൻപത് കൊല്ലെങ്കിലും ഇന്ത്യയെക്കാൾ മുൻപിലാണെന്നൊക്കെ പറയുമ്പോൾ കുറച്ച് കുറയ്ക്കാനുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ പോയപ്പോൾ മനസ്സിലായൊരു കാര്യം എന്താ വെച്ചാൽ അവരൊക്കെ പറഞ്ഞിരുന്നത് കുറച്ച് കുറഞ്ഞാലേ ഉള്ളൂ എന്നുള്ളതാണ്. ഇങ്ങനെ വിലയിരുത്തുന്നതിന് ഒരുപാട് കാരണങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്. അതൊക്കെയാണ് ഈ വീഡിയോയുടെ പ്രധാന അജണ്ട. അവസാനം നമ്മൾ ഇന്ത്യക്കാർ ഇതിൽ നിന്ന് പഠിക്കേണ്ട പാഠങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് നമ്മുടെ ഫ്യൂച്ചറിനെ എങ്ങനെ ഡിസൈൻ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ എനിക്ക് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉൾച്ചേർത്തിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അടുത്ത Canton ഫെയറിലേക്ക് ഞാൻ പോകുന്നുണ്ട്. എൻ്റെ കൂടെ ഒരു ടീമായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ, ഏപ്രിൽ മാസത്തിലാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഈ വീഡിയോൻ്റെ അവസാനത്തിലൊക്കെ ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് അഡീഷണൽ ഇൻഫർമേഷൻസ് പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. Canton Fair നടക്കുന്നത് ഗോങ്ഷോവിലാണ്. ജനറലി നല്ല തണുത്ത കാലാവസ്ഥയാണ്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് അവിടുത്തെ സ്ട്രീറ്റ്സിലൂടെയൊക്കെ നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. നല്ല വൃത്തിയുണ്ട്. അത് റോഡുകളുടെ കാര്യമാണെങ്കിലും അതെ, റോഡിന് സൈഡിലൂടെ നമ്മൾ നടക്കുന്ന സ്ഥലങ്ങളാണെങ്കിലും അതെ, ഭയങ്കര ക്ലീനാണ്. റോഡുകളിലൂടെ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇലക്ട്രിക് വണ്ടികളുണ്ട്. ഒരു പക്ഷേ റോട്ടിലോടുന്ന ഒരു എഴുപത് ശതമാനം വണ്ടികളും ഇലക്ട്രിക് ആയിരിക്കും. അതുകൊണ്ട് തന്നെ റോട്ടിൽ നമ്മളെ നാട്ടിലെ പോലെ ശബ്ദ കോലാഹലങ്ങളൊന്നുമില്ല. ടാക്സി വണ്ടികൾ, പ്രൈവറ്റ് വാഹനങ്ങൾ, ഇതൊക്കെ കൂടുതലും ഇലക്ട്രിക്കാണ്. ഇനി ഈ ഇലക്ട്രിക് വാഹനങ്ങളിൽ എല്ലാം ചൈനീസ് വണ്ടികൾ കുറേ ഉണ്ട്. പക്ഷേ അതിനിടയ്ക്കൂടെ നമ്മുടെ ടെസ്ല കാറുകളുണ്ട്, അതുപോലെ ഷവോമിയുടെ കാറുകളുണ്ട്. ഷവോമിയുടെ കാറുകൾ എന്നൊക്കെ പറയുന്നത് ഭയങ്കര സ്പോർട്ടി ലുക്കുള്ള വണ്ടികളാണ്. ഞാൻ മുൻപ് ഷവോമിയുടെ ഒരു കാറ് പോർഷെ കോപ്പി അടിച്ചിട്ട് ഇറക്കി എന്നെല്ലാം പറഞ്ഞിട്ട് മുൻപ് വീഡിയോ എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാറുകളൊക്കെ നേരിട്ട് കാണാൻ അവിടെ നിന്ന് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്നുമല്ല, എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൈനയുടെ ഒരു വളരെ ലോങ് ടേം പ്ലാനിങ്ങിൻ്റെ ഒരു അതിശയിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത് അവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റത്തിൻ്റെ കാര്യത്തിലാണ്. ബുള്ളറ്റ് ട്രെയിൻ വളരെ ഫാസ്റ്റായിട്ട് പോകണം എന്നുള്ള ആവശ്യക്കാർക്ക് അതുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള മെട്രോ സിസ്റ്റംസ് ഉണ്ട്. ഒരു വലിയ ശൃംഖല എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് സ്റ്റേഷൻസ് ഉണ്ട്, ഒരുപാട് ലൈനുകളുണ്ട്. ട്രെയിനുകളൊക്കെ വളരെ കൃത്യസമയത്തിൽ കയറുന്നതാണെന്നുണ്ടെങ്കിൽ ഇറങ്ങുന്നതാണെന്നുണ്ടെങ്കിലൊക്കെ ഒരു പ്രോപ്പർ റിതമൊക്കെ ഉള്ള പോലെയാണ് ഞാൻ കണ്ടത്. ഇത് ജനറലാണ്, ഞാൻ അവിടെ കണ്ടിട്ടുള്ള കാര്യമാണ്. ആദ്യത്തെ ദിവസം തന്നെ Canton ഫെയറിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. എന്തായാലും ഒന്നാമത്തെ ദിവസം വൈകിട്ടായ സമയത്ത് ഈ Canton സിറ്റി കാണാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മളെ കൂടെ ഈ Canton ഫെയറിന് വന്നിട്ടുള്ള ആൾക്കാരുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സിറ്റിയുടെ ഒരു മേജർ ടൂറിസ്റ്റ് അട്രാക്ഷൻ എന്ന് പറയുന്നത് അവിടുത്തെ Canton ടവറാണ്. അറുന്നൂറ് മീറ്ററിലേറെ നീളമുണ്ട്. അതിൻ്റെ മുകളിൽ കയറിയിട്ട് നല്ല ഒരു അടിപൊളിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട്. നമുക്ക് സിറ്റി മുഴുവൻ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി എക്സ്പീരിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പോഡ് പോലത്തെ സംഭവമുണ്ട്. നമ്മൾ അതിൻ്റെ അകത്ത് കയറിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് റൈഡ് ഉണ്ട്. ശരിക്കും സിറ്റിയുടെ എല്ലാ ഭാഗവും അവരിങ്ങനെ ആ പോഡിൽ കറക്കിയിട്ട് നമ്മളെ കാണിക്കും. അതൊരു വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ എനിക്ക് അവിടെ രസകരമായിട്ട് തോന്നിയൊരു കാര്യം ഇതിന് അഡീഷണലി പിന്നെ സംഭവിച്ചിട്ടുള്ളതാണ്. നമ്മൾ അവിടുന്ന് ഈ Canton ടവറിൽ നിന്ന് ഇറങ്ങിയിട്ട് ടാക്സി കയറാൻ നേരത്ത് ഞങ്ങൾ നാലാൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഈ ദീദി ആപ്പ് വഴി ടാക്സി ബുക്ക് ചെയ്തു, ടാക്സി വന്നു. പക്ഷേ എന്തൊക്കെ പറഞ്ഞിട്ടോ നമ്മളെ നാട്ടിലുണ്ടല്ലോ കുറച്ച് പൈസയും കൂടെ കൂടെ തന്നു കഴിഞ്ഞാൽ ഇവർ നാലാളെ കയറ്റും എന്നുള്ളത്. ഇല്ല, ഈ ചങ്ങാതി പറയാണ് അവിടെ ഒരു സോഷ്യൽ ക്രെഡിറ്റ് സ്കോർ എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. റോഡിൽ എല്ലാ സ്ഥലത്തും എ ഐ ക്യാമറകളുണ്ട്. അപ്പോൾ ട്രാഫിക് റൂൾ ലംഘിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്കോർ കുറയും. അതുകൊണ്ട് തന്നെ ഇവരാരും ട്രാഫിക് റൂൾസ് ബ്രേക്ക് ചെയ്യാൻ റെഡിയല്ല. അതുപോലെ തന്നെ ഒരു പരിധിയുടെ അപ്പുറത്ത് സ്പീഡ് കൂട്ടുന്നില്ല. മെയിനായിട്ട് ഈ പറഞ്ഞ പോലെ നാലാളെ കയറ്റില്ല, മൂന്നാളെ മാത്രമേ കയറ്റുള്ളൂ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം സ്കോർ കുറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ബാങ്ക് ലോൺ കിട്ടില്ല, അതുപോലെ യാത്രാ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളിലൊക്കെ അവരെ ബാധിക്കും. അങ്ങനെ അവർക്ക് ബേസിക്കലി സോഷ്യൽ ക്രെഡിറ്റ് സ്കോർ കുറഞ്ഞു കഴിഞ്ഞാലുള്ള ഒരുപാട് ഇഷ്യൂസിനെ കുറിച്ച് അയാൾ ഞങ്ങൾക്ക് ചെറുതായിട്ട് ഒരു ലെക്ചർ എടുത്തു തന്നു. പിന്നീട് ഞങ്ങൾ ടീം സ്പ്ലിറ്റ് ചെയ്തിട്ട് രണ്ട് വണ്ടിയിലായിട്ടാണ് പോയത്. അപ്പോൾ ചൈനയിലെ ജനങ്ങളെക്കുറിച്ച് ഭയങ്കര അത്ഭുതം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ പൊളിറ്റിക്സോ സിസ്റ്റംസോ മതമോ ഒന്നും ഫോളോ ചെയ്യാത്ത എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വിശ്വാസ സംഹിതകളുള്ള ഒരു രാജ്യവും അവിടുത്തെ ജനങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ ജീവിതം ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ നമ്മളാണ് ഏറ്റവും വലിയ സംഭവം എന്ന് പ്രൂവ് ചെയ്യാനുള്ളൊരു കഷ്ടപ്പാടില്ല. പക്ഷേ അവർക്ക് അങ്ങനത്തെ ചിന്തകളൊന്നുമില്ല. നന്നായി ജോലി ചെയ്യുക, അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അവരുടെ മൊത്തം ലൈഫിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾ റീസെൻ്റ് ആയിട്ടുള്ള ഡീപ് സീക്കിൻ്റെ വിഷയത്തിലൊക്കെ സംഭവിച്ച കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടോ? ലോകം മുഴുവൻ അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും ചൈനയുടെ ഭാഗത്തു നിന്ന് ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു പ്രഖ്യാപനങ്ങളോ അല്ലെങ്കിൽ ഞങ്ങൾ അതാക്കി ഇതാക്കി എന്ന് പറഞ്ഞിട്ടുള്ള വീരവാദങ്ങളോ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അതൊരു എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വേൾഡാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗോങ് ഷോയിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്ന പ്രധാന അജണ്ട എന്ന് പറയുന്നത് Canton Fair കാണുക എന്നുള്ളതായിരുന്നല്ലോ. ലോകത്തിലെ ഏറ്റവും വലിയ ട്രേഡ് ഫെയർ ആണ്. രണ്ട് ലക്ഷത്തിലധികം ട്രേഡേഴ്സ് വരുന്ന പരിപാടിയാണ്. അറുപതിനായിരത്തിലധികം സ്റ്റാളുകളുണ്ട്. ഒരു ഭയങ്കര വലിയ ലോകമാണ്. നമ്മൾ നടന്ന് നടന്ന് നമ്മളങ്ങോട്ട് ഇല്ലാണ്ടാവുന്നല്ലാതെ ഇത് കണ്ടു തീരാന്നുള്ള പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കണ്ട ആരെങ്കിലും ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അവിടെ നിന്ന് ഒരു പത്തും പതിനഞ്ചും തവണയായിട്ട് Canton Fairൽ വരുന്ന ആൾക്കാരൊക്കെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സിബിഷനാണ് ശരിക്കും എനിക്ക് Canton Fair ആയിട്ട് ഫീൽ ചെയ്തത്. നമ്മളൊക്കെ അവിടെ കാണുന്നത് എല്ലാം ഭാവിയിലേക്കുള്ള ഒരുപാട് സാങ്കേതിക വിദ്യകളാണ്. ഓരോ സ്റ്റാൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മിനി റിസർച്ച് ലാബ് പോലെയാണ്. ഒരുപാട് പുതിയ കണ്ടുപിടുത്തങ്ങളുണ്ട്. എല്ലാം മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ടെക്നോളജികളാണ്. അപ്പോൾ ചൈനയെക്കുറിച്ച് കുറേ കാലമായിട്ടുള്ളൊരു ആരോപണമാണല്ലോ അവിടെ ചീപ്പ് ലേബർ കാരണമാണ് ലോകത്തിൻ്റെ മാനുഫാക്ചറിങ് ഹബ്ബ് ആയതെന്നൊക്കെ. ഇതിനുള്ള മറുപടി ടിം കുക്ക് ഒരിക്കലൊരു വീഡിയോയിൽ പറയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ചൈനയിലിപ്പോൾ എവിടെയും ചീപ്പ് ലേബർ ഒന്നും കിട്ടാനില്ല, ഉണ്ടെങ്കിൽ അത് മൂപ്പർക്ക് പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. മറിച്ച് അങ്ങോട്ട് പ്രൊഡക്ഷൻ പോകുന്നതിൻ്റെ കാരണം അവിടുത്തെ ടാലൻറ്റ് ഡെൻസിറ്റിയാണ്. എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള ഒരു യൂസ് കേസിൽ പോലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ടാലൻറ്റ് നമുക്കവിടെ കിട്ടാനുണ്ട്, അതുകൊണ്ടാണ് അങ്ങോട്ട് പ്രൊഡക്ഷൻ പോകുന്നതെന്നെല്ലാം പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫെയർ നടക്കുന്ന സമയത്ത് അവിടെയുള്ളൊരു ഫാക്ടറി വിസിറ്റ് ചെയ്തപ്പോൾ മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫാക്ടറി ഓട്ടോമേഷൻ്റെ കാര്യത്തിലൊക്കെ ചൈന ഒരുപാട് മുൻപോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ചൈനയിലെത്തിയതിൻ്റെ രണ്ടാമത്തെ ദിവസം നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഒരു ഫാക്ടറി ഓണറുമായിട്ട് കുറേ നേരം സംസാരിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു ഒരുപാട് കാര്യങ്ങൾ ചൈനയിലെ ഫാക്ടറി സിസ്റ്റത്തിനെ കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൈനയുടെ ഒരു വിജയ രഹസ്യം ഒരിക്കലും ചീപ്പ് ലേബർ അല്ല എന്നുള്ള കാര്യം മൂപ്പര് തീർത്ത് പറഞ്ഞു. ഒരു ഫാക്ടറി തൊഴിലാളിക്ക് ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ പ്രതിമാസം ശമ്പളം ഉണ്ട് അത്രേ. ഇത് പല ഏഷ്യൻ രാജ്യങ്ങൾ, അത് നൈബറിങ് നേഷൻസൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് അത് ഒരുപാട് മുകളിലാണ്. അപ്പോൾ പിന്നെ ചൈനയുടെ മുൻതൂക്കം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പുള്ളി ക്ലിയർ ആയിട്ട് ഡിഫൈൻ ചെയ്ത കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, സർക്കാർ നന്നായിട്ട് ബിസിനസ്സുകളെ പിന്തുണയ്ക്കുന്നുണ്ട്, അതുപോലെ മികച്ച ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റികളുണ്ട്, അനുമതികൾ വളരെ വേഗത്തിൽ കിട്ടും. വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ നമുക്ക് ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള വായ്പകളൊക്കെ കിട്ടും. ഇനി ഇവൻ ഏത് അളവ് വരേക്ക് റിസർച്ചിനൊക്കെ അവർ ഫെസിലിറ്റി കൊടുക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ഏതെങ്കിലും ഇപ്പം നമ്മുടെ പ്രൈവറ്റ് കമ്പനിയിൽ നമ്മുടെ റിസർച്ച് ഹെഡോ മറ്റോ ഒക്കെ ആ സിറ്റി വിട്ട് പോവാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് അവരുടെ സാലറിക്ക് പുറമെ ഗവൺമെൻറ്റിൻ്റെ വക ഒരു അഡീഷണൽ ഗ്രാൻഡൊക്കെ കൊടുക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ പണ്ടത്തെ ചൈന ചിലപ്പോൾ ഒരു ബാലവേലയൊക്കെ കാരണം ചീപ്പ് പ്രൊഡക്ഷനൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് അവർ ആ പൊസിഷൻ കണ്ടിന്യൂ ചെയ്യുന്നത് ടെക്നോളജി ലെവറേജ് ചെയ്തിട്ടാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആവശ്യമില്ല. അപ്പോൾ Canton ഫെയറിലെ എക്സ്പീരിയൻസ് ചുരുക്കി പറയാൻ പറഞ്ഞാൽ ഞാൻ പറയാം, ഒരു കാലത്ത് കോപ്പിയടിക്ക് പേര് കേട്ട ചൈന ഇന്ന് ലോകത്തെ ഏത് രാജ്യത്തേക്കാളും മുന്തിയ റിസർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മെയ്ഡ് ഇൻ ചൈന എന്ന് മാറിയിട്ട് ഇന്നോവേറ്റഡ് ഇൻ ചൈന എന്നുള്ള ഒരു കൺസെപ്റ്റ് നമുക്ക് അവരുടെ എല്ലാ കാര്യത്തിലും കാണാൻ പറ്റും. ഇപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ഒരു എക്സാമ്പിളാണ്, ഒരു കുട്ടി നടക്കാൻ പഠിക്കുന്നത് കോപ്പി അടിച്ചിട്ടാണെന്ന് പറയുന്ന പോലെ ചൈന തുടങ്ങിയത് ചിലപ്പോൾ റിവേഴ്സ് എഞ്ചിനീയറിംഗ് വഴിയോ അല്ലെങ്കിൽ പുറത്തുണ്ടാക്കുന്ന ടെക്നോളജി കോപ്പി അടിച്ചിട്ടൊക്കെ ആയിരിക്കും. പക്ഷേ ഇന്ന് പല പല കാര്യങ്ങളിൽ, ഒരുപാട് കാര്യങ്ങളിൽ ഈവൻ വെസ്റ്റേൺ രാജ്യങ്ങളെക്കാൾ ബെറ്റർ ആയിട്ടുള്ള ടെക്നോളജി ഇന്ന് ചൈനയുടെ കയ്യിലുണ്ട്. അതിനി ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിലായിക്കോട്ടെ, എ ഐ സിസ്റ്റംസിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, എല്ലാം അവർക്ക് അവരുടേതായിട്ടുള്ള പ്രോഡക്റ്റുകളുണ്ട്. അതും ഒരു ടോപ്പ് ക്ലാസ് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ്. നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് ബിസിനസ് ചെയ്യാൻ പോകുന്ന ആൾക്കാർ ഒരുപാട് നെഗോഷിയേറ്റ് ചെയ്തിട്ട് പ്രൈസ് പരമാവധി കുറപ്പിക്കും. നമ്മുടെ രൂപയുടെ മൂല്യം എന്ന് പറയുന്നത് ചൈനീസ് യുവാനേക്കാൾ ഒരുപാട് കുറവായതുകൊണ്ട് ഒരു പൈസയിൽ അവിടെ മാറ്റം ഉണ്ടായാൽ പോലും നമുക്ക് പതിമൂന്ന് പൈസയുടെ നേട്ടം നമ്മൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് അവർ ഒരുപാട് നെഗോഷിയേറ്റ് ചെയ്യും. അപ്പോൾ ആ പ്രൈസ് പോയിന്റിലുള്ള പ്രൊഡക്റ്റ് ക്വാളിറ്റിയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ആൾക്കാർ ഇത്ര ക്വാളിറ്റി മതി എന്ന് പറഞ്ഞിട്ട് നെഗോഷിയേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ചൈനയിലെ ലോ ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ ഇവിടെ കിട്ടുന്നത്. ഇപ്പോൾ ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എക്സ്പോർട്ട് കൂടുതൽ പ്രോഫിറ്റബിൾ ആവുക, അവരെക്കാളും കറൻസി വാല്യൂ ഉള്ള നാട്ടിലേക്ക് ബിസിനസ് ചെയ്യുന്നതാണ്. അപ്പോൾ നല്ല പ്രൊഡക്റ്റൊക്കെ ആ മാർക്കറ്റിലേക്ക് പോകും. ചീപ്പായിട്ട് ആവശ്യമുള്ള നമ്മുടെ മാർക്കറ്റിലേക്ക് ചീപ്പ് പ്രൊഡക്റ്റ് കിട്ടും. കാരണം നമ്മൾക്ക് പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയേക്കാൾ ഉപരിയായിട്ട് പലപ്പോഴും വിലയാണ് പ്രാധാന്യമാവുക. അപ്പോൾ അങ്ങനെ ഒരു റീസൺ ഉണ്ട് ചൈനയിൽ നിന്ന് ചീപ്പ് പ്രൊഡക്റ്റുകൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നതിന്. അതുപോലെ ചൈനയിലെ ആളുകളുടെ സ്വഭാവത്തെക്കുറിച്ച് പറയാതെ ചൈനയിലെ കഥ ആക്ച്വലി പൂർണ്ണമാവില്ല. നമ്മൾ കരുതുന്ന പോലെ ചൈനക്കാർ അത്ര പ്രശ്നക്കാരൊന്നുമല്ല. ഞങ്ങൾ താമസിച്ചിരുന്ന ബിൽഡിങ്ങിൻ്റെ നിയർ ബൈ ആയിട്ട് തന്നെ ഒരു തടാകം ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരമായി കഴിഞ്ഞാൽ അവിടെ ആൾക്കാരൊക്കെ ഫാമിലി ആയിട്ട് വന്നിട്ട് പാട്ടും കളിയൊക്കെ ആയിട്ട് നല്ല ജോളി മൂഡിലാണ് അവർ അവരുടെ ദിവസം വൈൻഡപ്പ് ചെയ്യുക. എല്ലാവരും ജനറലി ഭയങ്കര ഹെൽത്തിയാണ്. കുടവയറ് തടിയുള്ളവരെയൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ കാണാൻ വലിയ പാടാണ്. ജനറലി എല്ലാവരും നല്ല സ്ലിമ്മാണ്. അതിൻ്റെ ഒരു ഈ സ്ലിം ആയിട്ടുള്ള ആൾക്കാർക്ക് പൊതുവിൽ കുറച്ച് എനർജി കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ ഇത് ഇവർ സ്ലിം ആയത് എല്ലാവരും ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഭക്ഷണക്രമം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഇതിന് പിറകിൽ ജനറ്റിക് റീസൺസ് ഒക്കെ ഉണ്ടാവും. പക്ഷേ ജനറലി കാണുമ്പോൾ എല്ലാവരും അങ്ങനെ സ്ലിമ്മാണ്. ഇപ്പോൾ Canton Fair എന്നൊക്കെ ഞാൻ അവർ ഒബ്സർവ് ചെയ്തപ്പോൾ മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് എല്ലാത്തിനും ഒരു ഓർഡർ ഉണ്ട്. കറക്റ്റ് ടൈമിന് ഫുഡ് കഴിക്കും. അതിന് അവരുടെ സ്റ്റാളിലൊക്കെ നല്ല തിരക്കുണ്ടെന്നുണ്ടെങ്കിലും അവരവരുടെ ടൈമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ നിർത്തി വെച്ചിട്ട് ഫുഡാണ് അവരുടെ പ്രൈമറി പ്രയോറിറ്റി. അപ്പോൾ അവർക്ക് എല്ലാത്തിനും ഒരു ടൈമുള്ള പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇന്ത്യക്കാർ പൊതുവേ തള്ളുന്നൊരു സാധനം ഉണ്ടല്ലോ, ലോകത്തിലെ എല്ലാ മെയിൻ കമ്പനികളുടെയും സിഇഒ പൊസിഷനിലൊക്കെ ഒരു ഇന്ത്യക്കാരനുണ്ടാവും, അതുകൊണ്ട് നമ്മൾ ഇന്ത്യക്കാർ വേറെ ലെവലാണെന്നൊക്കെ. പക്ഷേ ഇവിടെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. സത്യത്തിൽ പണിക്കാരുടെ റോളിൽ പല വലിയ കമ്പനികളിലും നമ്മൾ ഇന്ത്യക്കാരുണ്ട് എന്നുള്ളത് ഒരു നേരായിട്ടുള്ള കാര്യമാണ്. പക്ഷേ വേറൊരു കാര്യം അറിയാം നിങ്ങൾക്ക്, ഫോർച്യൂൺ ഫൈവ് ഹൺഡ്രഡ് കമ്പനികളെന്ന് പറഞ്ഞിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളുടെ ലിസ്റ്റ് ഉണ്ടല്ലോ, ആ ലിസ്റ്റിൽ ചൈനയിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിയഞ്ച് കമ്പനികളുണ്ട്.
അമേരിക്കയിൽ നിന്ന് നൂറ്റി ഇരുപത്തിനാല് കമ്പനികളേ ഉള്ളൂ. നമ്മുടെ ഇന്ത്യക്ക് വെറും ഏഴ് എണ്ണമാണ് അതിലുള്ളത്. ആ ഇന്ത്യയിൽ നിന്നുള്ള കമ്പനികളാണെന്നുണ്ടെങ്കിൽ mostly L I C, O N G C, S B I പോലെയുള്ള സർക്കാർ സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഇന്ത്യൻ പാസ്പോർട്ട് പോലും ഇല്ലാത്ത വിദേശ കമ്പനികളിലെ ഇന്ത്യൻ സി ഒമാരെ കുറിച്ചാണ് നമ്മൾ പൊതുവിൽ അഭിമാനം കൊള്ളുന്നത്. അത് എത്രമാത്രം ഫേക്ക് ആണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവുമല്ലോ. എന്നാൽ ചൈനക്കാർ ആക്ച്വലി അഭിമാനം കൊള്ളാൻ അവർക്കുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഫോർച്യൂൺ ഫൈവ് ഹൺഡ്രഡ് കമ്പനിയിൽ ഏറ്റവും കൂടുതൽ കമ്പനികൾ അവരുടെ കമ്പനികൾ തന്നെയാണ്. എല്ലാ കമ്പനിയിലെയും സി ഒമാർ ചൈനക്കാരാണ്. ശരിക്കും നമ്മൾ ഇന്ത്യക്കാർ മാത്രമാണ് ഇങ്ങനെ സ്വയം ചൈനയുമായിട്ട് താരതമ്യപ്പെടുത്തുന്നത്. ചൈനയുടെ ടയർ ടു സിറ്റീസിനോട് പോലും ഇന്ത്യയിലെ ഒരു മികച്ച നഗരങ്ങളെ പോലും താരതമ്യപ്പെടുത്താൻ പറ്റുന്ന ഒരു സ്റ്റാൻഡേർഡ്സ് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം നമ്മൾ വെറുതെ ഈ റിയാലിറ്റി ഉൾക്കൊള്ളാതെ ഇങ്ങനെ ഒരു ഫേക്ക് നാഷണലിസത്തിൽ ഇങ്ങനെ വിശ്വസിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അതിന് ബെസ്റ്റ് എക്സാമ്പിളാണ് ഏകദേശം രണ്ട് വർഷം മുൻപ് സാം ആൾട്ട്മാൻ, ഓപ്പൺ എ ഐയുടെ സിഇഒ, അദ്ദേഹം ഇന്ത്യ സന്ദർശിച്ച സമയത്ത് മൂപ്പര് ഒരു കമൻറ്റ് പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഇന്ത്യക്ക് ചാറ്റ് ജി പി ടി പോലുള്ള ഒരു സംഭവം ഒന്നും ഉണ്ടാക്കാനാവില്ല എന്ന് മൂപ്പര് അന്ന് പറഞ്ഞത് വലിയ വിവാദമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പരുടെ വാക്കുകൾ മിസ്ഇൻ്റർപ്രറ്റ് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അതിൻ്റെ വിശദീകരണമൊക്കെ ഉണ്ടായിരുന്നു. പല ടെക്കികളും അദ്ദേഹത്തെ വെല്ലുവിളിച്ചു, ചാറ്റ് ജി പി ടി അല്ല അതിൻ്റെ അപ്പുറത്തെ സാധനം വരെ നമ്മൾ ഉണ്ടാക്കും, ഇന്ത്യക്കാരെ ശരിക്കും അറിയാഞ്ഞിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ഡയലോഗൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ സാം ആൾട്ട്മാൻ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ വീഡിയോൻ്റെ താഴെ വന്നിട്ട് അങ്ങനത്തെ ഒരുപാട് കമൻറ്റുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്കാർ അതാണ് റിയാലിറ്റി is എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ ടെക്കി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സംഭവമൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. രണ്ട് വർഷം കഴിഞ്ഞു, ആ വെല്ലുവിളി ഏറ്റെടുത്തവരുടെ അഡ്രസ്സ് പോലും ഇപ്പോൾ ഇല്ല. എന്നാൽ ഇതിനിടയ്ക്ക് ചൈന മേഖലയിൽ ഒരുപാട് മുൻപോട്ട് പോയി. ഒരു ഡീപ് സീക്ക് മാത്രമല്ല, അതേ റേഞ്ചിൽ അതിന് മുകളിലുള്ള പത്തിലധികം കമ്പനികളെങ്കിലും ഇന്ന് ചൈനയിലുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു സെക്കൻഡ് ലെയറിൽ അൻപതിലധികം കമ്പനികളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലെ പ്രമുഖ ടെക് കമ്പനികളൊക്കെ ഇപ്പോഴും കൺസൾട്ടൻസി കമ്പനികളാണ്, അവർ പ്രൊഡക്റ്റ് കമ്പനികളല്ല. അപ്പം ഇതൊക്കെ ഒരു റിയാലിറ്റിയാണ്. നമ്മൾ നമ്മുടെ രാജ്യസ്നേഹം ഒരു ഫേക്ക് നരേറ്റീവ് വിശ്വസിച്ചിട്ട് അതിൻ്റെ പേരിൽ നിലനിർത്തേണ്ട ഒരു സാധനമൊന്നുമല്ല. നമ്മൾക്കും ട്രൂലി വേൾഡ് ക്ലാസ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ നിർമ്മിക്കാനുള്ള ശേഷി ഉണ്ടാവണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അടുത്ത നൂറ്റാണ്ടിലെങ്കിലും ചൈനയോട് കോമ്പീറ്റ് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇന്ത്യയും ചൈനയും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള പാതകളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇതിലേതാണ് ശരി എന്നുള്ളതിലുപരിയായിട്ട് നമ്മൾ നമ്മളുടെ സ്ട്രെങ്ത്തിനെ തിരിച്ചറിഞ്ഞിട്ട് അതിനെ പരമാവധി മെച്ചപ്പെടുത്താനും പ്രയോജനപ്പെടുത്താനൊക്കെയുള്ള ഒരു വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടാവണം. അതായത് നമുക്ക് നമ്മുടേതായിട്ടുള്ള വഴി വേണം, നമ്മൾ അതിലൂടെ മുൻപോട്ട് പോകണം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യമുണ്ടല്ലോ, അടുത്ത വർഷത്തെ ഈ അതായത് ഈ വരുന്ന ഏപ്രിലിലെ Canton ഫെയറിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒരു കുറച്ച് ഡീറ്റെയിൽസ് പറയാം. ഒന്നാമത്തേത്, ഈ Canton Fair നടക്കുന്നത് മൂന്ന് ഫേസിലായിട്ടാണ്. ഒന്നാമത്തെ ഫേസ് ആരംഭിക്കുന്നത് ഏപ്രിൽ പതിനഞ്ച് മുതൽ ഏപ്രിൽ പത്തൊൻപത് വരെയാണ്. കൺസ്യൂമർ ഇലക്ട്രോണിക്സ്, I T ഇത്തരം മേഖലകളാണ് ഒന്നാമത്തെ ഫെയറിൽ ഒരു പ്രധാന അജണ്ട എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഫേസ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയാണ്. അതുപോലെ മൂന്നാമത്തെ ഫേസ് എന്ന് പറയുന്നത് മെയ് ഒന്ന് മുതൽ മെയ് അഞ്ച് വരെയാണ്. അപ്പോൾ രണ്ടാമത്തെ ഫേസിൽ general ceramics, furniture, decoration, അതുപോലെ ഗിഫ്റ്റ് ഐറ്റംസ്, ഇങ്ങനത്തെയൊക്കെയാണ് രണ്ടാമത്തേതെന്നുണ്ടെങ്കിൽ മൂന്നാമത്തേതിൽ ടെക്സ്റ്റൈൽസ്, ഓഫീസ് സപ്ലൈസ്, ഹെൽത്ത് പ്രൊഡക്റ്റുകൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് മൂന്നാമത്തെ ഫേസിൻ്റെ പ്രധാന അജണ്ട എന്ന് പറയേണ്ടത്. വരുമ്പോഴുള്ള ഒരു പ്രധാന ഗുണം, നമ്മുടെ കൂടെ വരുമ്പോഴുള്ള ഒരു പ്രധാന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ മേഖലയിൽ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ, സ്മാർട്ടായിട്ടുള്ള മേഖലകളിലോ ടെക്നോളജി പ്രൊഡക്റ്റുകളുടെ കാര്യത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ചൈനയിലേക്ക് ഇങ്ങനെ ഒരുപാട് ബിസിനസ് കമ്മ്യൂണിറ്റികൾ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ പോരുമ്പോഴുള്ളൊരു അഡ്വാൻറ്റേജ്, ഞാൻ ആ ഗ്രൂപ്പിൽ എന്തായാലും ഉണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഗൈഡഡ് ആയിട്ടുള്ള ഒരു Canton Fair ട്രിപ്പാണ്. അപ്പോൾ പോകുന്നതിന് മുൻപ് പ്രീ ബോർഡിങ്ങിൽ നമുക്ക് ഒരുപാട് ട്രെയിനിങ്, ശില്പശാലകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മളൊരു ഗ്രൂപ്പായിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. തിരിച്ച് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫോളോ അപ്പ് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവും. ഈ പരിപാടിയുടെ വിശദ വിവരങ്ങൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ വരുന്ന മാസം ഫെബ്രുവരി പതിനഞ്ച് പതിനാറ് തീയതികളിൽ പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുന്ന സ്കെയിലപ്പ് കോൺക്ലേവിൽ ഈ നമ്മൾ ഇതിനായിട്ടൊരു സ്റ്റോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചൈനയിലേക്ക് നമ്മളെ കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടൊരു സ്റ്റോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിനിടയിൽ ഒരു വൺ അവർ ഡിസ്കഷൻ, ഈ ചൈനയിലേക്ക് പോരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് വൺ അവർ ഡിസ്കഷനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫർദർ ഡീറ്റെയിൽസ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. എക്സ്പെൻസിനെ കുറിച്ച് ചെറിയ ഒരു ധാരണ നൽകാം. അതായത് കംപ്ലീറ്റ്ലി കവേർഡ് ആയിട്ടുള്ള ട്രിപ്പാണ്. കംപ്ലീറ്റ്ലി കവേർഡ് ആയിട്ടുള്ള ട്രിപ്പിൽ ഈ വിമാനത്തിൻ്റെ ഫെയർ ഒഴികെയുള്ള എമൗണ്ടുകൾ, വിമാനത്തിൻ്റെ ഫെയർ ഫ്ലക്ച്വേറ്റിംഗ് ആയിരിക്കുമല്ലോ, നമ്മൾ എപ്പോഴാണ് ടിക്കറ്റ് എടുക്കുന്നത് എന്നുള്ളതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. പക്ഷേ അല്ലാത്ത എക്സ്പെൻസുകൾ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് വരിക. വിമാനത്തിൻ്റേതും കൂടെ കൂട്ടുമ്പോൾ അതൊരു മുപ്പതിനായിരം നാൽപ്പതിനായിരം ആ റേഞ്ചിലൊക്കെ നമുക്കൊരു ഒന്നേ മുക്കാൽ ലക്ഷം രൂപയുടെ ചിലവ് നമുക്കതിൽ എക്സ്പെക്ട് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ത്രീ കൺട്രി പ്ലാനൊക്കെ ഉണ്ട്. ഇന്ത്യയും ചൈനയും അല്ലാത്ത ഒരു മൂന്നാമത്തെ രാജ്യത്തിലും കൂടെ ഇറങ്ങിയിട്ട് ഒരു ടൂറിസ്റ്റായിട്ടൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ അതിന് താല്പര്യമുള്ളവർക്ക് അതിന് വേണ്ടുന്ന പ്ലാനുണ്ട്. അപ്പോൾ ഈ പ്രോഗ്രാമിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ Canton Fairലേക്ക് ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ചൈനയുടെ ഒരു ഗ്രോത്തും മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും ജോയിൻ ചെയ്യാം. നമുക്ക് ടീമായിട്ട് പോവാം. ഫർദർ ഡീറ്റെയിൽസ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്.